ലോക്സഭയിലെ കന്നി പ്രസംഗത്തിൽ ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് കോൺഗ്രസ് എം പി Priyanka Gandhi. കന്നി പ്രസംഗമാണ്, അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ശ്രദ്ധയും വേണം. എന്നാൽ അവിടെ ഏറ്റവും കൂടുതൽ സംഘപരിവാറിന്റെ കാര്യങ്ങളെക്കുറിച്ചാണ് പ്രിയങ്ക ഗാന്ധി ഊന്നി പറയുന്നത്. പാർലമെന്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചാണ് പ്രിയങ്ക ആദ്യമേ തന്റെ സംസാരം തുടങ്ങിയത്. ബി ജെ പി സർക്കാർ ഭരണഘടനയെ തുരങ്കം വെക്കുന്നുവെന്നും രാജ്യത്തെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി പൗരന്മാരെക്കാൾ അവർ പ്രാധാന്യം നൽകുന്നത് ചില വ്യക്തികൾക്കാണെന്നാണ് പ്രിയങ്ക ആഞ്ഞടിച്ചുകൊണ്ട് പറയുന്നത്. അതായത് പ്രിയങ്ക കരുതി വെച്ചിരുന്നതാണ് എന്തൊക്കെ പറയണം, എങ്ങനെയൊക്കെ പറയണം, ആരുടെയൊക്കെ പേര് പറയണം എന്നുള്ളത്. പ്രസംഗത്തിൽ മണിപ്പൂർ, സംഭൽ, കർഷക മാർച്ച്, അദാനി ഇവയെല്ലാം പരാമർശിക്കുകയുമുണ്ടായി. അതായത് മോദിയുടെ കണ്ണിലും ബി ജെ പിയുടെ കണ്ണിലും പെടാത്ത കാര്യങ്ങളാണ് പാർലമെന്റിൽ ഉറച്ച സ്വരത്തോടെ പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്. അതും കന്നി പ്രസംഗത്തിലൂടെ. എന്തൊക്കെയാണോ പറയേണ്ടത് എന്നുള്ളത് നേരത്തെ തന്നെ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നതാണ്. അത് തന്നെയാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് അട്ടിമറി നീക്കങ്ങളടക്കം സഭയിൽ ആദ്യ പ്രസംഗത്തിൽ ഉന്നയിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിച്ചു എന്നത് മറ്റൊരു കാര്യമാണ്. ശതകോടീശ്വരന്റെ നേട്ടത്തിന് വേണ്ടിയാണ് സർക്കാർ പ്രവർത്തിക്കുന്നത് എന്നും പ്രിയങ്ക കുറ്റപ്പെടുത്തുകയുമുണ്ടായി. ഒരു വ്യക്തിക്ക് വേണ്ടി കേന്ദ്രമെല്ലാം അട്ടിമറിക്കുകയാണെന്നും പ്രിയങ്ക പറഞ്ഞു. പിന്നീട് വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുമ്പോഴും സർക്കാർ പിന്തുണയ്ക്കുന്നത് അദാനിയാണെന്ന് ഊന്നി പറഞ്ഞുകൊണ്ടായിരുന്നു പ്രസംഗത്തിലുടനീളം ഈ സംഘപരിവാറിന്റെ അല്ലെങ്കിൽ modi സർക്കാരിന്റെ ഭരണങ്ങളെ അല്ലെങ്കിൽ അഴിമതികളെയൊക്കെ ഊന്നിക്കൊണ്ട് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുകയും സമ്പദ് വ്യവസ്ഥയെ ദുർബലമാക്കിയിരിക്കുകയുമാണ് എന്നാണ് പ്രിയങ്ക ആരോപിക്കുന്നത്. സത്യം പറയുന്നവരെ ജയിലിൽ അടയ്ക്കുന്നു എന്നും പറയുന്നുണ്ട്. ഇനി പ്രതിപക്ഷ നേതാക്കൾ, മാധ്യമ പ്രവർത്തകർ, ആക്ടിവിസ്റ്റുകൾ എല്ലാവരെയും ജയിലിലടയ്ക്കുകയും രാജ്യദ്രോഹികളായി കുറ്റം ചുമത്തുകയും ചെയ്യുന്നുവെന്നും പ്രിയങ്ക പറഞ്ഞു. ഭരണഘടനയുടെ ശക്തി എന്താണെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ modi സർക്കാർ തിരിച്ചറിഞ്ഞിരുന്നു. ഈ സർക്കാർ എന്തുകൊണ്ടാണ് ജാതി സെൻസസിനെ ഭയക്കുന്നു എന്ന ചോദ്യം ഉയർത്തിയ പ്രിയങ്ക ഗാന്ധി ഭരണഘടനയെ ദുർബലപ്പെടുത്താൻ എല്ലാ വഴികളും ഈ modi സർക്കാർ തേടുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തി. ഭാരതത്തിന്റെ പുരാതന സംസ്കാരമാണ് വേദികളിലും പുരാണങ്ങളിലും സൂഫി ഗ്രന്ഥങ്ങളിലുമെല്ലാം നമ്മുടെ പാരമ്പര്യം പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ജനതയ്ക്ക് തുല്യതയും അവകാശവും ഭരണഘടന നൽകുന്നുവെന്നും പ്രിയങ്ക പറഞ്ഞിരുന്നു. ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമത്തെയും ശക്തമായിട്ട് ചെറുക്കുമെന്നും പ്രിയങ്ക ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ഈ ബാലറ്റ് പേപ്പറിലൂടെ തെരഞ്ഞെടുപ്പ് നടത്താൻ ധൈര്യമുണ്ടോ എന്ന് ഭരണപക്ഷത്തോട് പ്രിയങ്ക ഉയർത്തിയൊരു ചോദ്യം ചോദിക്കുകയും ചെയ്തു. അതായത് നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്നുള്ള രീതിയിൽ തന്നെ ഭരണഘടനാ സംരക്ഷണം നൽകുമെന്നാണ് ഇതുവരെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ വിശ്വാസം സാധാരണക്കാർക്ക് ഇല്ല. സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായിട്ടുള്ളതിനാൽ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമരം ലോകത്തിലെ അതുല്യമായി ഒന്നായിരുന്നു എന്ന് പ്രിയങ്ക ഗാന്ധി പറയുകയും ചെയ്തിട്ടുണ്ട്. ജാതി സെൻസസ് ആവശ്യം ഉന്നയിക്കുമ്പോൾ ബി ജെ പി മൗനം പാലിച്ചു എന്നാണ് പ്രിയങ്ക പറഞ്ഞിട്ടുള്ളത്. അദാനി വിഷയത്തിൽ ചർച്ച നടത്താൻ സർക്കാരിന് ഭയമാണെന്നും പ്രിയങ്ക ആരോപിക്കുന്നുണ്ട്. ഹിമാചൽ പ്രദേശിലെ സർക്കാർ കോൺഗ്രസിൻ്റെതാണെന്ന് ബി ജെ പി അംഗങ്ങൾ പ്രിയങ്കയെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഇതോടെയാണ് കേന്ദ്ര സർക്കാരിനെതിരെ തന്റെ വിമർശനമൊന്നും അദാനിയെ സംരക്ഷിക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നത് എന്നും പ്രിയങ്ക ആരോപിച്ചിരുന്നത്. വിമാനത്താവളങ്ങളും റെയിൽവേ സ്റ്റേഷനുകളും റോഡുകളും ഫാക്ടറികളുമെല്ലാം കേന്ദ്ര സർക്കാർ അദാനിക്ക് മാത്രം നൽകുകയാണെന്നും നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ടു എന്നും പ്രിയങ്ക പറയുന്നുണ്ട്. അതേസമയം തന്നെ സ്വന്തം സർക്കാരിനെ വിമർശിച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പ്രിയങ്ക ഗാന്ധിയെ പരിഹസിച്ച് നിരവധി ട്രോളുകളും വരുന്നുണ്ട്. ഇതൊക്കെ സംഘപരിവാറിന്റെ മറ്റൊരു വഴിയാണ്. എന്നിരുന്നാലും ഈ പ്രിയങ്ക ഗാന്ധി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ മോദിക്കോ അല്ലെങ്കിൽ modi സർക്കാരിനോ ഒന്നും പറയാനില്ല എന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. കാരണം വാസ്തവം പറയുമ്പോൾ ഒന്നും അവർക്ക് പറയാനില്ല, അവരെന്ത് റീസണാ പറയുന്നതെന്നും അറിയില്ല. പക്ഷേ ഇത്രയും ഒരു ധൈര്യത്തോടെ കന്നി അങ്കത്തിൽ പ്രസംഗിച്ച് ഇതേ പ്രിയങ്ക ഗാന്ധി നാളെ മോദിയുടെ ഓരോ കള്ളത്തരങ്ങളും അല്ലെങ്കിൽ അഴിമതികളും എണ്ണി എണ്ണി പുറത്തു കൊണ്ടുവന്ന് പാർലമെന്റിൽ വലിയ രീതിയിലുള്ള ഒരു രീതിയിലേക്ക് കൊണ്ടുപോകും എന്നത് തന്നെ ആണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.